നമസ്കാരം, സുധീഷ് ചെമ്പകശ്ശേരിയാണ്. അപ്പം ഞാൻ എന്നുള്ളത് രംഗോലി സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ, തിരുവാഴിയോട്. ഞാൻ ഇതിന്റെ ഒരുപാട് ഇവിടുത്തെ പ്രൊഡക്റ്റുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഒരുപാട് ഏറ്റെടുത്തു. ഞങ്ങൾക്ക് ഈ നെയ്യിനൊക്കെ ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതേമാതിരി നെയ്യിന് മാത്രമല്ല, ഞങ്ങൾ ചെയ്ത പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിച്ച ആളുകൾ വീണ്ടും വീണ്ടും ആ സാധനം ആവശ്യപ്പെടുമ്പോൾ അപ്പോൾ അതിന്റെ ക്വാളിറ്റി തന്നെയാണ് അതിന്റെ പ്രധാനം. അപ്പോൾ അതിൽ യാതൊരുവിധ അഡ്ജസ്റ്റ്മെന്റുകളും ചെയ്യണില്ല. അപ്പോൾ അതുപോലെ കുറച്ച് പുതിയ പ്രൊഡക്റ്റുകളോട് ഇറക്കിയിട്ടുണ്ട്. ഈ നെയ്വിളക്കുകൾ നമ്മൾ അമ്പലത്തിലൊക്കെ വഴിപാട് കഴിക്കാറുണ്ട്, അതുപോലെ വീട്ടിലും നെയ്വിളക്ക് കത്തിക്കാറുണ്ട്. അപ്പൊ അതിനൊക്കെ പറ്റിയ ഒരു ചെറിയ സാധനം, അതായത് നെയ്യ് ചെറിയ കട്ടയാക്കിയിട്ട് അതിൽ തിരി വെച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒറിജിനൽ നെയ്യ് തന്നെയാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ എന്തായാലും അതിന്റെ കാര്യങ്ങളും കൂടി കാണിച്ചു തരാനും അതുപോലെ അമ്പലത്തിലേക്കുള്ള കുറെ പ്രൊഡക്റ്റുകൾ ഉണ്ട് ഇവിടെ, അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളുടെ എല്ലാ വീഡിയോയും ഷെയർ ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമന്റ് ചെയ്യണ എല്ലാ ആളുകളും മറ്റുള്ള ആളുകളിലേക്ക്, നമുക്ക് വേണ്ടെങ്കിലും മറ്റുള്ള ആളുകളിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിൽ Sudheesh Chempakasseri vlogs media എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കിട്ടും. ഗൂഗിൾ അടിച്ചാലും സെർച്ച് ചെയ്താലും എൻ്റെ പേരും എൻ്റെ ചാനലുകളും കിട്ടും. അപ്പോൾ എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഗോപേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഗോപേട്ടനോട് നമുക്ക് പുതിയ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്, ആ പ്രൊഡക്റ്റുകളെ കുറിച്ചൊക്കെ നമുക്കറിയാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ.
നമസ്കാരം. വീണ്ടും സുധീഷിന്റെ കൂടെ ഒരു വീഡിയോയിൽ വരികയാണ് കേട്ടോ. പ്രാവശ്യം കുറച്ച് പുതിയ പ്രോഡക്റ്റുകളുണ്ട്. പ്രത്യേകിച്ച് ക്ഷേത്രാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ പ്രോഡക്റ്റുകളാണ് പ്രാവശ്യം ഞങ്ങൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഇത് കണ്ടോ, ഒരു നെയ്ത്തിരി എന്ന് പറയുന്ന ഒരു പുതിയ സങ്കല്പമാണ്. ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ നിറയെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. നോർത്ത് ഇന്ത്യയിൽ നെയ്യിൽ മെഴുക് ചേർത്തിട്ട് ഇതേപോലെ കട്ടയാക്കിയിട്ട് നമുക്ക് നെയ്ത്തിരി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെരാതിലൊക്കെ വെച്ച് കത്തിക്കുന്ന ഒരു സിസ്റ്റം നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു പരിഷ്കൃത രൂപമാണ്. നമുക്ക് അമ്പലങ്ങളിലേക്കും അതുപോലെ വീട്ടിലും നെയ്വിളക്കുകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പം മെയിൻറ്റെയിൻ ചെയ്യാവുന്ന തരത്തിലാണ്. നെയ്യിന്റെ മെൽറ്റിംഗ് ഡിഗ്രി ഏകദേശം 44 ഡിഗ്രിക്ക് മുകളിൽ മാറ്റുന്ന തരത്തിലേക്ക് നെയ്യിന്റെ ഘടനയിൽ ഒരു ചെറിയ വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ഈ പ്രക്രിയ ചെയ്യുന്നത്. വാക്സ് ചേർക്കാതെയാണ് നമ്മൾ ഇതിന്റെ രീതി ചെയ്യുന്നത്. ഏകദേശം 20 മിനിറ്റ് നേരം നെയ്യ് നമുക്ക് നന്നായിട്ട് ഇതേപോലെ കത്തി തീർക്കാൻ സാധിക്കും. യാതൊരുവിധ നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷമാകുന്ന തരത്തിലല്ലാത്ത നല്ല പ്രോഡക്റ്റുകളാണ് ക്ഷേത്രങ്ങളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതി ചെയ്തിട്ടുള്ളത്. ഇത് ചെരാതിൽ വെച്ചിട്ട് നമ്മൾ കത്തിക്കുകയാണ് ചെയ്യുക. സാധാരണ 20 മിനിറ്റ് നേരം നമുക്ക് ഈസി ആയിട്ട് കത്തും. 20 മിനിറ്റിലധികം കത്തി നിൽക്കും. ക്ഷേത്രങ്ങൾക്കൊക്കെ നിറയെ പോകുന്നുണ്ട്. ഏറ്റവും വലിയ സന്തോഷകരമായ വർത്തമാനം നമ്മുടെ നാടിന്റെ ഒരു അഭിമാനമായി മാറിയതാണ് തിരുനാവായ കുംഭമേള. എല്ലാവർക്കും അറിയുന്നതാണല്ലോ. കുംഭമേളയിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച നെയ്ത്തിരികളായിരുന്നു ഈ സങ്കല്പത്തിലുള്ള നെയ്ത്തിരികളാണ്. ഞങ്ങൾക്ക് മറ്റൊരു സന്തോഷ വർത്തമാനം കൂടിയുള്ളത്, കുംഭമേളയുടെ ആചാര്യസ്ഥാനത്തുണ്ടായിരുന്ന മഹാമണ്ഡലേശ്വർ ഏകദേശം 2 ലക്ഷത്തിലധികം ഇത്തരം നെയ്ത്തിരികൾക്കാണ് വാരണാസിക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഇത് ഒരുപാട് വീട്ടമ്മമാർക്ക് ഒരു തൊഴിലവസരം കൂടി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തുടർ പ്രക്രിയകൾ സുധീഷായിട്ടും അല്ലെങ്കിൽ ഞങ്ങൾ ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് വീട്ടമ്മമാർക്ക് ഇതൊരു പ്രത്യേക ഡൈയിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടാണ് ഈ ഒരു പ്രക്രിയ ചെയ്യുന്നത്. ഇത് ഉൽപ്പാദിപ്പിച്ച് തരുന്നതിന് വേണ്ടി വീട്ടമ്മമാരുടെ ഒരു വലിയ കൂട്ടായ്മ സൃഷ്ടിക്കാനും അതുവഴി വലിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു വലിയ പ്രസ്ഥാനം കൂടി ഞങ്ങൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു 3-4 ദിവസങ്ങൾക്കുള്ളിൽ അതിന്റെ ബാക്കി വിവരങ്ങൾ ഞാൻ സുധീഷിന്റെ സൈറ്റ് വഴിയും ഞങ്ങളുടെ സൈറ്റ് വഴി കൂടെയൊക്കെ ആളുകളെ അറിയിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു 100-ലധികം വീട്ടമ്മമാർക്ക് തൊഴിലവസരം ഉണ്ടാക്കാവുന്ന ഒരു വലിയ സംരംഭം കൂടിയാണ് ഈ നെയ്ത്തിരിയിലുള്ളത്. ഇത് നമ്മുടെ ക്ഷേത്രങ്ങൾക്കൊക്കെ വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അത് ഞങ്ങൾ ഏകദേശം 50 എണ്ണത്തിന്റെയും 100 എണ്ണത്തിന്റെയും പാക്കുകളായിട്ടുണ്ട്. അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്കൊക്കെ ഒന്നിച്ച് പോകുന്ന സമയത്ത് 5 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു നെയ്ത്തിരിക്ക്. അറിയാലോ, ക്ഷേത്രങ്ങൾക്കൊക്കെ അത് വളരെ എളുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. സൂക്ഷിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. നെയ്യ് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ മറ്റു ബുദ്ധിമുട്ടുകളും വരുന്നില്ല. ഇത് ഒന്നിച്ചിട്ട് ഹോൾസെയിൽ റേറ്റിൽ ഇവിടെ ലഭ്യമാവുന്ന തരത്തിലാണ്. ആയിരക്കണക്കിനുള്ള വലിയ ടിന്നുകളും വരുന്നുണ്ട്. വിവിധ ക്ഷേത്രങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ലഭ്യമാക്കുന്ന തരത്തിലാണ് ഇതിന്റെ പാക്കിംഗ് സിസ്റ്റങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. സുധീഷ് ഇതിന്റെ താഴെ ഞങ്ങളുടെ ഷോപ്പിന്റെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു സംവിധാനം ഈ നെയ്ത്തിരിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ വീട്ടമ്മമാരെ വെച്ചിട്ട് ചെയ്യുന്ന വലിയൊരു കൂട്ടായ്മയാണ് എള്ള് തിരികൾ. അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ എല്ലാവർക്കും അറിയാം. എള്ള് തിരികൾ 100-ന്റെയും 500-ന്റെയും 1000-ന്റെയും ഒക്കെ പാക്കുകളാണ്. കേവലം 2 രൂപ, 2 രൂപയിൽ താഴെയൊക്കെയാണ് ഇതിന്റെ വില വരുന്നത്. അതും ഇങ്ങനെ 100-ഉം 200-ഉം ആയിരങ്ങളും പാക്കുകളായിട്ട് എള്ള് തിരികൾ നല്ല നല്ല എള്ള് നോർത്ത് ഇന്ത്യയിൽ നിന്ന് സംഘടിപ്പിച്ചിട്ടാണ് ഈ എള്ള് തിരിയുടെ സംവിധാനം ചെയ്യുന്നത്. മൂന്നാമത്, ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായ നിരവധി ക്ഷേത്രങ്ങൾ ഇപ്പൊ ഇവിടുന്ന് പർച്ചേസിന്റെ ഭാഗമായിട്ട് അവർ ചോദിച്ചിരുന്നു. ഒരു സിംഗിൾ പോയിന്റിൽ നിന്ന് നല്ല മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ നല്ല അരിപ്പൊടി. കാരണം ഞങ്ങൾക്ക് ആൾറെഡി ഇവിടെ പുട്ടുപൊടിയുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതാണ്. അതിൽ വെച്ചിട്ട് അരിപ്പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെ ക്ഷേത്രാവശ്യങ്ങൾക്ക് നല്ല രീതിയിൽ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഇതുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, കേരളത്തിലെ ആധ്യാത്മിക രംഗത്ത് വളരെ പ്രധാനിയായിട്ട് നിൽക്കുന്ന സ്വാമി ഉദിത് ചൈതന്യയുടെ നേതൃത്വത്തിൽ സനാതന എന്ന് പറഞ്ഞിട്ടൊരു ട്രസ്റ്റ് ചാലക്കുടി ആസ്ഥാനമായി രൂപീകരിച്ചു. ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായ നല്ല പൂജാ സാധനങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉത്രാടം നല്ലെണ്ണയിൽ നിന്നും കോപാക്ക് ചെയ്ത് സനാതന എന്ന പേരിൽ നല്ല നല്ലെണ്ണ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. മറ്റ് ഇടനിലക്കാരുകളൊന്നുമില്ലാതെ ഡയറക്റ്റ് ക്ഷേത്രങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായും അതിന്റെ എണ്ണയുടെ വിലയും കമ്പാരിറ്റീവ്ലി, കാരണം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കതിന്റെ റേറ്റും കുറവായിട്ട് കിട്ടുന്നുണ്ട്. 15 കിലോ 5 ലിറ്റർ എല്ലാ തരത്തിലുള്ള പാക്കറ്റുകളും എണ്ണയിലും ലഭ്യമാണ്. ഇങ്ങനെ ക്ഷേത്രാവശ്യങ്ങൾക്ക് ആവശ്യമായ നല്ല നല്ലെണ്ണ നെയ്യ് ആൾറെഡി ഞങ്ങൾ നേരത്തെ പരസ്യത്തിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. നിറയെ ക്ഷേത്രങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ നെയ്ത്തിരികൾ വരുന്നുണ്ട്, നല്ലെണ്ണ വരുന്നുണ്ട്, എള്ള് തിരികൾ വരുന്നുണ്ട്. ഇതെല്ലാം വിവിധ ക്ഷേത്രങ്ങൾക്കോ ക്ഷേത്ര കമ്മിറ്റികൾക്കോ ഭാരവാഹികൾക്കോ ബന്ധപ്പെട്ടാൽ അതിൻ്റെതായിട്ടുള്ള ഹോൾസെയിൽ റേറ്റിൽ ലഭ്യമാക്കാവുന്ന നടപടിക്രമങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, കണ്ണിമാങ്ങയുടെ സീസണാണല്ലോ. എല്ലാവരും വീട്ടിൽ കടുമാങ്ങ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് ഏറ്റവും നല്ല ഇനം കടുമാങ്ങയ്ക്ക് പറ്റാവുന്ന ഏറ്റവും നല്ല മുളക് പൊടി ഞങ്ങൾ പാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നിറയെ ആളുകൾ വാങ്ങിച്ചു പോകുന്നുണ്ട്. മറ്റ് കിട്ടാത്ത ആളുകൾക്ക് ഇന്ത്യയുടെ ഏത് ഭാഗത്തോ ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കോ ഓൺലൈൻ സെയിൽ നടത്താവുന്ന സംവിധാനം നല്ല ഇനം മുളക് പൊടിയും ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. ഇതുവരെ എല്ലാ ഉപകാരങ്ങളും ചെയ്തു തരുന്ന ഞങ്ങളുടെ എല്ലാ നല്ല കസ്റ്റമേഴ്സിനും ഇനി വരാൻ പോകുന്നവർക്കും എല്ലാവരും നല്ലത് ഭവിക്കട്ടെ. ആശംസകൾ. ഇതൊരു പ്യോർ നെയ്യല്ല, അല്ലെങ്കിൽ വാക്സിന്റെ കണ്ടന്റ് ഉണ്ട് എന്ന് തെളിയിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് കേട്ടോ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. വെച്ചാൽ പരിശുദ്ധമായ നെയ്യാണ് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ നെയ്യ് ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നെയ്യ് ഉപയോഗിച്ച് 100-ലധികം വീട്ടമ്മമാർക്ക് ഇതിന്റെ ഡൈകൾ കൊടുത്ത് അവരെ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിക്കുന്നത്. സ്വാഭാവികമായും നെയ്യിന്റെ മെൽറ്റിംഗ് പവർ ഇൻക്രീസ് ചെയ്യിക്കണമെങ്കിൽ ചെറിയ ചില പ്രകൃതിദത്തമായ ചില ചേരുവകൾ ചേർത്തിട്ടാണ് ഇതിന്റെ മെൽറ്റിംഗ് പവർ ഇൻക്രീസ് ചെയ്യുന്നത്. ഏകദേശം 44 ഡിഗ്രി 45 ഡിഗ്രിയിൽ നെയ്യ് ഉരുകുന്ന തരത്തിൽ അതിന്റെ ഘടനയിൽ മാറ്റം വരുത്തിയിട്ടാണ് ഇതിന്റെ പ്രക്രിയ ചെയ്തിട്ടുള്ളത്.